ദശകം 95 ധ്യാനയോഗം. ആദൗ ഹൈരണ്യഗർഭീം തനും അവികലവീവാത്മികാം ആസ്ഥിതസ്ത്വം ജീവത്വം പ്രാപ്യ മായാ ഗുണഗണഖചിതോ വർത്തസേ വിശ്വയോനേ. തത്രോദ്വൃദ്ധേന സത്വേന തു ഗുണയുഗളം ഭക്തിഭാവം ഗദേന ഛിത്വാ സത്വം ച ഹിത്വാ പുനരനുപഹിതോ വർത്തിതാ ഹേ ത്വമേവ. അല്ലയോ ലോകത്തിൻ്റെ ഉദ്ഭവസ്ഥാനമായിരിക്കുന്നവനെ, അങ്ങ് ആദിയിൽ എല്ലാ സൂക്ഷ്മ ശരീരങ്ങളുടെയും സമഷ്ടി രൂപമായിരിക്കുന്നതും ഹിരണ്യഗർഭൻ്റേതായതുമായ ശരീരത്തെ ധരിച്ചവനായിട്ട് ജീവന്റെ അവസ്ഥയെ പ്രാപിച്ചു. മായയുടെ ഗുണഗണങ്ങളായ സത്വരജ തമസ്സുകളോട് ചേർന്ന് വർത്തിക്കുന്നു. ആ ഗുണങ്ങളിലേറ്റവും വളർന്നതും ഭക്തിഭാവത്തെ പ്രാപിച്ചതുമായ ആ സത്വഗുണം കൊണ്ടാകട്ടെ മറ്റ് രണ്ട് ഗുണങ്ങളെയും ഛേദിച്ചിട്ട് ഒടുവിൽ സത്വഗുണത്തെയും നശിപ്പിച്ച് പിന്നീട് കാര്യകാരണബന്ധമില്ലായ്കയാൽ പരിപൂർണനായിരിക്കുന്ന അങ്ങായി തന്നെ ഞാൻ വർത്തിക്കുമാറാകട്ടെ. സത്വോന്മേഷാത് കദാചിത് ഖലു വിഷയരസേ ദോഷബോധേ ബിഭൂമൻ ഭൂയോപ്യേഷു പ്രവൃത്തിഃ സതമസി രജസി പ്രോദ്ധതേ ദുർനിവാരാ. ചിത്തം താവദ് ഗുണാശ്ച ഗ്രഥിതമിഹമിധസ്ഥാനി സർവാണി രോദ്ധും തുര്യേ ത്വയ്യേകഭക്തിഃ ശരണമിതി ഭവാൻ ഹംസരൂപീ ന്യഗാദീത്. ഹേ ഭൂമൻ, സത്വഗുണത്തിൻ്റെ അഭിവൃദ്ധി ഹേതുവായിട്ട് ചിലപ്പോഴാകട്ടെ വിഷയരസത്തിൽ എത്രയോ ദോഷങ്ങളുണ്ടെന്ന് ബോധം ഉദിക്കുന്നുവെങ്കിലും തമോ ഗുണാന്വിതമായ രജോ ഗുണം അധികം വർദ്ധിക്കുമ്പോൾ ഈ വിഷയബദ്ധങ്ങളായ പ്രവൃത്തികളെ തടുക്കുന്നത് ദുഷ്കരമായിത്തീരുന്നു. അത്രയും വരെ മനസ്സും ത്രിഗുണങ്ങളും തമ്മിൽ കെട്ടപ്പെട്ടാണിരിക്കുന്നത്. ഇവിടെ അവയെല്ലാറ്റിനെയും തടുക്കുന്നതിനായി മൂന്നവസ്ഥകളെയും അതിക്രമിച്ചിരിക്കുന്നവനായ അങ്ങയിൽ ഏകാന്തമായ ഭക്തി ഒന്നു മാത്രമേ ശരണമായുള്ളൂവെന്ന് ഹംസസ്വരൂപനായി അങ്ങു തന്നെ അരുളി ചെയ്തിരിക്കുന്നു. സന്ധിശ്രേയാംസി ഭൂയാംസ്യഭിരുചിഭിദയ കർമ്മിണാം നിർമ്മിതാനി ക്ഷുദ്രാനന്ദാശ്ച സാന്താഃ ബഹുവിധഗതയഃ കൃഷ്ണതേഭ്യോ ഭവേയുഃ. ത്വം ചാജഖ്യാതസഖ്യം നനു മഹിതതമാം ശ്രേയസാം ഭക്തിമേകാം ത്വദ്ഭക്ത്യാനന്ദതുല്യഃ ഖലു വിഷയജുഷാം സമ്മതക്കേന വാസ്യാത്. കർമ്മത്തിൽ അർഹതയുള്ളവർക്ക് രുചിഭേദം കൊണ്ട് വളരെയധികം ശ്രേയോമാർഗങ്ങൾ നിർമ്മിക്കപ്പെട്ടവയായുണ്ട് അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ? അവയിൽ നിന്ന് അന്ത്യമുള്ളവയും ക്ഷുദ്രമായ ആനന്ദത്തോടു കൂടിയവയുമായ പലവിധ ഗതികൾ ലഭിക്കും. അങ്ങാകട്ടെ സഖിയായ ഉദ്ധവനായിക്കൊണ്ട് മുക്തിമാർഗങ്ങളിൽ വെച്ച് ഭഗവത് ഭക്തി ഒന്നിനെ തന്നെ ഏറ്റവും മഹത്തായതാണെന്ന് ഉപദേശിച്ചുവല്ലോ. വിഷയങ്ങളെ അനുഭവിക്കുന്നവർക്ക് അങ്ങയുടെ ഭക്തി കൊണ്ട് ലഭിക്കുന്ന ആനന്ദത്തിനു തുല്യമായുള്ള സന്തോഷം എന്തുകൊണ്ടുണ്ടാകും? ത്വദ്ഭക്ത്യാ തുഷ്ടബുദ്ധേഃ സുഖമിഹ ചരതോ വിച്യുതാശസ്യചാശാഃ സർവാസ്യു സൗഖ്യമയ്യഃ സലിലകുഹരഗസ്യേവ ത്വയ്യൈകമയ്യഃ. സോയം ഗല്യുന്ദ്രലോകം കമലജഭവനം യോഗസിദ്ധീശ്ച ഹൃദ്യാഃ നാകാംക്ഷത്യേതദാസ്താം സ്വയമനുപതിതേ മോക്ഷസൗഖ്യേപ്യനീഹഃ. അങ്ങയിലുള്ള ഭക്തി മൂലം സന്തുഷ്ടഹൃദയനായും ആശകൾ നശിച്ചവനായും ഇവിടെ സുഖമായി സഞ്ചരിക്കുന്നവന് വെള്ളം നിറഞ്ഞ കയത്തിൽ മുങ്ങിക്കിടക്കുന്നവന് ചുറ്റുപാടും ജലമായിരിക്കുന്നതുപോലെ ദിക്കുകൾ എല്ലാം തന്നെ സുഖമയങ്ങളായിരിക്കും. അങ്ങനത്തെ ഇവനാകട്ടെ ഇന്ദ്രലോകമായ സ്വർഗത്തെയും ബ്രഹ്മലോകമായ സത്യലോകത്തെയും ഹൃദ്യമായ യോഗസിദ്ധികളെയും കാക്ഷിക്കുന്നതേയില്ല. ഇതങ്ങനെ ഇരിക്കട്ടെ, തനിയെ വന്നു ചേരുന്ന മോക്ഷമാകുന്ന സൗഖ്യത്തിൽ പോലും അവന് ഇച്ഛയുണ്ടാകുന്നില്ല. ത്വദ്ഭക്തോ ബാധ്യമാനോഭിജയ വിഷയരസേർ ഇന്ദ്രിയാശാന്തിഹേതോഃ ഭക്ത്യൈവാക്രമ്യമാണൈഃ പുനരഭി ഖലു തൈർദുർബലൈർനാഭിജയ്യഃ. സപ്താർച്ചിർദീപിതാർച്ചിർ ദഹതി കില യഥാ ഭൂരിദാരുപ്രപഞ്ചം ത്വദ്ഭക്ത്യോഘേ തഥൈവ പ്രദഹതി ദുരിതം ദുർമദക്വേന്ദ്രിയാണാം. അങ്ങയുടെ ഭക്തൻ ഇന്ദ്രിയങ്ങൾക്ക് അടക്കമില്ലായ്മ മൂലം വിഷയസുഖങ്ങളാൽ ബാധിക്കപ്പെടുന്നവനായാലും വീണ്ടും ഭക്തി കൊണ്ടുതന്നെ ആക്രമിക്കപ്പെടുന്നവയും ബലഹീനങ്ങളുമായ ആ വിഷയസുഖങ്ങളാൽ ജയിക്കപ്പെടുന്നില്ല. ജ്വാലയാൽ ശോഭിക്കുന്നതായ അഗ്നി അധികമുള്ള വിറകിൻ കൂട്ടത്തെ ഏതുപ്രകാരം ദഹിപ്പിക്കുന്നുവോ അപ്രകാരം തന്നെ അങ്ങയിലുള്ള ഭക്തിയുടെ ഒഴുക്ക് ദുരിതങ്ങളെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് എങ്ങനെയാണ് ദുരഹങ്കാരം ഉണ്ടാകുക? ചിത്താർദ്രീഭാവമുച്ചൈഃ വപുഷി ച പുളകം ഹർഷബാഷ്പം ച ഹിത്വാ ചിത്തം ശുദ്ധ്യേത് കഥം വാ കിമു ബഹുതപസാ വിദ്യയാ വീതഭക്തേഃ ത്വദ്ഗാഥാസ്വാദസിദ്ധാഞ്ജന സതതമരീമൃജ്യമാനോയമാത്മാ ചക്ഷുർവത്സത്വസൂക്ഷ്മം ഭജതി നതു തഥാഭ്യസ്തയാ തർക്കകോട്യാ. വർദ്ധിച്ച രീതിയിലുള്ള മനസ്സിൻ്റെ ആർദ്രതയും ശരീരത്തിൽ രോമാഞ്ചവും സന്തോഷാശ്രുവും കൂടാതെ മനസ്സ് ശുദ്ധമാകുന്നതെങ്ങനെ? ഭക്തിരഹിതന് വലിയ തപസ്സുകൊണ്ടോ വിദ്യ കൊണ്ടോ എന്താണൊരു ഫലം? അങ്ങയെ പറ്റിയുള്ള സ്തോത്രങ്ങൾ കേട്ട് ആസ്വദിക്കുകയെന്ന സിദ്ധാഞ്ജനം കൊണ്ട് എല്ലായ്പ്പോഴും ശുദ്ധീകരിക്കപ്പെടുന്ന ചക്ഷുസ് എന്ന പോലെ ഈ ആത്മാവ് തത്വമാകുന്ന സൂക്ഷ്മ വസ്തുവിനെ എപ്രകാരം ഭജിക്കുന്നുവോ നല്ലപോലെ അഭ്യസിക്കപ്പെട്ട തർക്കകൂടിയാലും അപ്രകാരം സൂക്ഷ്മതത്വത്തിലെത്തിച്ചേരുന്നില്ല. ധ്യാനം തേ ശീലയേയം സമതനുസുഖബദ്ധാസനൂനാസികാഗ്രന്യസ്താക്ഷപൂരകാദ്യേർ ജിതപവനപഥച്ചിത്തപത്മം ത്വവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിധുശിഖിനഃ സംവിചിന്യോപരിഷ്ടാത് തത്രസ്ഥം ഭാവയേ ത്വാം സജലജലധരശ്യാമളം കോമളാംഗം. അങ്ങയുടെ ധ്യാനത്തെ ഞാൻ ശീലിക്കാം. എൻ്റെ ശരീരത്തെ സ്ഥിരമായ ആസനത്തിൽ സമമായി വെച്ച് ഇരിപ്പുറപ്പിച്ച് നാസാഗ്രത്തിൽ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് പൂരകം, കുംഭകം, രേചകം ഇവയാൽ ശ്വാസമാർഗത്തെ ജയിച്ച് കീഴ്പോട്ടുമുഖമായിരിക്കുന്ന ഹൃദയപത്മത്തെ അഗ്രം മുകളിലേക്കാക്കി സങ്കല്പിച്ച് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയെ യഥാക്രമം മേൽക്കുമേലെയായി ചിന്തിച്ചിട്ട് അതിൽ സ്ഥിതി ചെയ്യുന്നവനും കാർമേഘത്തിൻ്റെ പോലെയുള്ള ശ്യാമള നിറം കലർന്നവനും മനോഹരമായ ശരീരത്തോടു കൂടിയവനുമായ അങ്ങയെ ഞാൻ വിഭാവനം ചെയ്യുന്നു. ആ നീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസത്കുണ്ഡലം മന്ദഹാസസ്യന്ധാർദ്രം കൗസ്തുഭശ്രീ പരിഗതവനമാലൂരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനച്ഛായചേലം ചാരുസ്നിഗ്ധോരുമംഭോരുഹലളിതപദം ഭാവയേഹം ഭവന്തം. നന്നായി കറുത്തു മിനുപ്പുമുള്ള കേശഭാരത്തോടുകൂടിയവനും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന മകരകുണ്ടലങ്ങൾ ധരിച്ചിരിക്കുന്നവനും പുഞ്ചിരിയാൽ ഏറ്റവും ആർദ്രീഭാവം കലർന്നവനും കൗസ്തുഭരത്നത്തിൻ്റെ ശോഭ ഇടകലർന്ന വനമാല, വലിയ മുത്തുമാലകൾ എന്നിവ കൊണ്ട് മനോഹരനും ശ്രീവത്സമെന്നടയാളത്തോടുകൂടിയവനും നല്ല ബാഹുക്കളോടുകൂടിയവനും മാർദ്ധവമേറി ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ഉദരത്തോടുകൂടിയവനും മഞ്ഞപ്പട്ട് ധരിച്ചവനും മനോഹരമായ ഊരുകളോടുകൂടിയവനും താമരപ്പൂക്കൾ പോലെ സുന്ദരങ്ങളായ പാദങ്ങളോടുകൂടിയവനുമായ അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു. സർവാംഗേഷ്വംഗരംഗത് കുതുകമിതി മുഹുർധാരയന്നീശചിത്തം തത്രാപ്യേകത്ര യുഞ്ജേ വദനസരസിജേ സുന്ദരേ മന്ദഹാസേ തത്രാലീനം തു ചേതഃ പരമസുഖചിദദ്വൈതരൂപേ വിതന്വൻ അന്യന്നോ ചിന്തയേയം മുഹുരിതി സമുപാരൂഢയോഗോ ഭവേയം. അല്ലയോ ജഗദീശ, അങ്ങയുടെ എല്ലാ അംഗങ്ങളിലും അധികമായ കൗതുകം ജനിച്ചെൻ്റെ മനസ്സിനെ വീണ്ടും വീണ്ടും ഉറപ്പിച്ചതിനു ശേഷം അവയിലായി തന്നെ മന്ദഹാസം പൊഴിക്കുന്നതും സുന്ദരവുമായ മുഖാരവിന്ദത്തിൽ ഒരിടത്തായി യോജിപ്പിക്കുന്നുണ്ട്. അതിൽ ലയിച്ചിരിക്കുന്നതായി എൻ്റെ ചിത്തമാകട്ടെ അങ്ങയുടെ സാന്ദ്രാനന്ദ സ്വരൂപമായ ബ്രഹ്മത്തിൽ അർപ്പിച്ചിട്ട് മറ്റൊന്നിനെയും ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെയും ഇപ്രകാരം യോഗാരൂഢനായി ഞാൻ ഭവിക്കുന്നുണ്ട്. ഇത്തം ത്വധ്യാനയോഗേ സതി പുനരണിമാദ്യഷ്ടസംസിദ്ധയസ്താഃ ദൂരശ്രുത്യാദയോപി ഹ്യഹമഹമികയ സമ്പതേയുർമുരാരേ ത്വത്സംപ്രാപ്തൗ വിളംബാവഹമഖിലമിദം നാദ്രിയേ കാമയേഹം ത്വാമേവാനന്ദപൂർണം പവനപുരപദേ പാഹി മാം സർവതാഭാത്. ശ്രീഹരയേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അല്ലയോ മുരവൈരിയായ ഭഗവൻ, ഇപ്രകാരം അങ്ങയുടെ ധ്യാനയോഗമുണ്ടാകുമ്പോൾ അണിമ മുതലായ ആ 8 ഐശ്വര്യസിദ്ധികളും ദൂരശ്രവണം മുതലായവയും ഞാൻ മുമ്പ് ഞാൻ മുമ്പ് എന്ന രീതിയിൽ വന്നു ചേരുമല്ലോ. അങ്ങയെ പ്രാപിക്കുന്നതിന് കാലവിളംബം വരുത്തുന്ന ഇവയെയൊന്നും ഞാൻ മാനിക്കുന്നില്ല. ആനന്ദസ്വരൂപനായിരിക്കുന്ന അങ്ങയെ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലയോ ഗുരുവായൂരപ്പ, എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.